Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വരാൻ പോകുന്ന K F C assistant എക്സാമിനേഷന് ഓരോ മൊഡ്യൂളിൽ നിന്നും നിങ്ങൾ ഏറ്റവും പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ടുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ് എന്നുള്ളതാണ്. പ്രധാനമായും പത്ത് മൊഡ്യൂൾസ് ആണ് ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾ പഠിക്കേണ്ടതായിട്ടുള്ളത് കൊമേഴ്സ് എന്ന സബ്ജക്റ്റിൽ. സോ ഓരോ മൊഡ്യൂളിലും നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ ആയിരിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. എക്സാമിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും താഴെ കൊടുത്തിട്ടുണ്ട്. കാറ്റഗറി നമ്പർ തൊട്ട് ലാസ്റ്റ് ഡേറ്റ് ഓഫ് കൺഫർമേഷൻ വരെ ഈ ഇൻഫർമേഷൻസ് എല്ലാം നന്നായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് കൺഫർമേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓരോ മൊഡ്യൂളിലും പ്രധാനമായും നിങ്ങൾ നോക്കേണ്ടുന്ന ടോപ്പിക്സ് ആണ്. നമ്മളുടെ ഒന്നാമത്തെ മൊഡ്യൂളാണ് അക്കൗണ്ടിങ് എന്ന് പറയുന്നത്. അക്കൗണ്ടിങ്ങുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. പത്ത് മാർക്കാണ് ഇതിന് വെയിറ്റേജ് ആയി വരുന്നത്. ഏറ്റവും പ്രയോറിറ്റി കൊടുത്തു നോക്കേണ്ടുന്ന ഏരിയാസ് ആണ് റവന്യൂ റെക്കഗ്നിഷൻ എന്ന് പറയുന്നത്. അതൊരു കോൺസെപ്റ്റ് ആണ്, റവന്യൂ റെക്കഗ്നിഷൻ കോൺസെപ്റ്റ്. ഇതുമായി ബന്ധപ്പെട്ട എ എസും ഇൻഡ് എ എസും നോക്കണം. എ എസ് നയനും ഇൻഡ് എ എസ് എയ്റ്റീനും. അതുപോലെ അടുത്ത അക്കൗണ്ടിങ് പ്രിൻസിപ്പിൾസും കൺവെൻഷൻസും നോക്കണം. കുറേയേറെ കോൺസെപ്റ്റും കൺവെൻഷൻസും പ്രിൻസിപ്പിൾസും ഒക്കെ ഉണ്ട്. ഏറ്റവും പ്രാധാന്യം കൊടുത്തു നോക്കേണ്ടത് കൺസിസ്റ്റൻസി എന്ന് പറയുന്ന പ്രിൻസിപ്പിളും കൺസർവേറ്റിസം പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ പ്രൂഡൻസ് എന്ന പ്രിൻസിപ്പിളുമാണ്. ഇനിയും അടുത്തതായിട്ട് ക്യാപിറ്റൽ എന്താണ്, റവന്യൂ എക്സ്പെൻഡിച്ചർ എന്താണ്, capital expenditure, revenue expenditure. Clear ആണോ? അതിനെപ്പറ്റി പ്രോപ്പർ ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. ക്ലിയർ അല്ലേ? ലോങ് ടേമിലേക്കുള്ള എക്സ്പെൻഡിച്ചർ ആണെങ്കിൽ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന്, ഷോർട്ട് ടേം ആണെങ്കിൽ റവന്യൂ എക്സ്പെൻഡിച്ചർ അഥവാ എക്സ്പെൻസ് എന്നും വിളിക്കും. ക്ലിയർ ആണോ? സോ അതിൻ്റെ എക്സാമ്പിൾസും കാര്യങ്ങളും ഒക്കെ നോക്കിയിരിക്കണം. പിന്നെ ഫൈനൽ അക്കൗണ്ട്സ് ആണ്. അഡ്ജസ്റ്റ്മെന്റ്, ഇൻട്രസ്റ്റിന്റെ അഡ്ജസ്റ്റ്മെന്റ്, ഡിപ്രീസിയേഷൻ അഡ്ജസ്റ്റ്മെന്റ്, ബാക്കിയുള്ള അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പത്ത് പതിനൊന്ന് അഡ്ജസ്റ്റ്മെന്റ്സ് ഉണ്ട്, അതെല്ലാം നോക്കണം. ഷെയർ ക്യാപിറ്റലുമായി ബന്ധപ്പെട്ട accounting, forfeiture of share, reissue of share, bonus share, ഇതും ഇതുമായി ബന്ധപ്പെട്ട ജേർണൽ എൻട്രീസും ഒക്കെ നോക്കിയിരിക്കണം. ട്രീറ്റ്മെന്റ് ഓഫ് ഡൊണേഷൻ, ഡൊണേഷനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാം, non profit accounting, non profit ഓർഗനൈസേഷൻ്റെ അക്കൗണ്ടിങ് എങ്ങനെ ചെയ്യാം. അതിൽ പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് ഡൊണേഷൻ എന്ന് പറയുന്നത്. ഡൊണേഷനെ ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, ഏതൊക്കെ അക്കൗണ്ട്സിൽ അത് വരും. പിന്നെ single entry system, single entry system നമ്മൾ ഡബിൾ എൻട്രി ആണ് സാധാരണ ഫോളോ ചെയ്യുന്നത്. സിംഗിൾ എൻട്രി ആണെങ്കിൽ അത് ഡബിൾ എൻട്രിയിലേക്ക് കൺവേർട്ട് ചെയ്യും. സോ സിംഗിൾ എൻട്രിയിൽ മെമ്മോറാണ്ടം ട്രേഡിംഗ് അക്കൗണ്ട് ഒക്കെ പ്രിപ്പയർ ചെയ്താണ് അത് ഡബിൾ എൻട്രിയിലേക്കൊക്കെ നമ്മൾ കൊണ്ടുവരുന്നത്. ക്ലിയർ ആണോ? സോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഹയർ പർച്ചേസ് എന്താണ്, അതിനകത്ത് സീഷർ ഓഫ് ഗുഡ്സ്, ഗുഡ്സിനെ ഏതൊക്കെ സിറ്റുവേഷനിലാണ് സീസ് ചെയ്യുന്നത്, ആ വക കാര്യങ്ങൾ.
സെക്യൂരിറ്റി പ്രീമിയം ഏത് രീതിയിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം, ഷെയർ വാങ്ങുന്ന അല്ലെങ്കിൽ ഷെയർ ഇഷ്യൂ ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ ആയിട്ട് കളക്ട് ചെയ്യുന്ന എമൗണ്ട് സെക്യൂരിറ്റി പ്രീമിയം അത് ഏത് രീതിയിലൊക്കെ യൂട്ടിലൈസ് ചെയ്യാം. ക്ലിയർ ആണോ? ഇൻകം ടാക്സിനെ സോൾ പ്രൊപ്രൈറ്റർഷിപ്പിൽ ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്, അതുപോലെ കമ്പനിയുടെ കേസിൽ ഏത് രീതിയിലാണ് ട്രീറ്റ് ചെയ്യുന്നത്. കമ്പനിയുടെ കേസിൽ എക്സ്പെൻസ് ആയിട്ട് കാണുമ്പം സോൾ പ്രൊപ്രൈറ്റർഷിപ്പിൽ അത് ആ ഒരു സോൾ ട്രേഡറുടെ ക്യാപിറ്റലിനകത്തു നിന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ക്ലിയർ ആണോ? യെസ്. പിന്നെ പാർട്ണർഷിപ്പിലെ adjustment, admission of a partner, retirement of a partner, death of a partner, dissolution of partnership, ഈ വക കാര്യങ്ങളും കൂടെ പ്രാധാന്യം നൽകിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നോക്കണം. സോ അതാണ് high priority topics in module one accounting. Clear ആണോ? ഇനി കുറച്ചുകൂടെ അത്രയും പ്രാധാന്യം കൊടുത്തില്ലെങ്കിലും നിങ്ങൾ നോക്കേണ്ടുന്ന ടോപ്പിക്സ് ആണ് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് എന്താണ്, realisation and capital account during dissolution, realisation account എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ക്ലിയർ അല്ലേ? യെസ്. റിവാലുവേഷൻ അക്കൗണ്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഈ വക കാര്യങ്ങൾ. ജോയിന്റ് സ്റ്റോക്ക് കമ്പനി അവരുടെ ഫൈനൽ അക്കൗണ്ട്സ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, ഇൻകം സ്റ്റേറ്റ്മെന്റ്, പൊസിഷൻ സ്റ്റേറ്റ്മെന്റ് മുതലായവ. അതുപോലെ കൺസൈൻമെന്റ് അക്കൗണ്ട്, അക്കൗണ്ടിങ്. ക്ലിയർ അല്ലേ? ഇനി മൊഡ്യൂൾ ടൂവിലേക്ക് വരുമ്പം ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ്, അതും പത്ത് മാർക്ക് വെയിറ്റേജ് ആണ്. Dividend policy, interim dividend, final dividend, അതിൻ്റെ ഫോംസ് കാര്യങ്ങളുമൊക്കെ. Working capital management, working capital cycle, inventory management, cash management, ആ വക കാര്യങ്ങൾ. കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ എന്താണ്, ക്യാപിറ്റൽ സ്ട്രക്ചർ എന്താണ്, buy back of share, stock split എന്താണ്, general reserve transfer norms, general reserve എന്താണ്, ജനറൽ റിസർവ് ഏത് രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാം, ആ വക കാര്യങ്ങൾ. ക്ലിയർ ആണോ? യെസ്. ഈ ടോപ്പിക് ജനറൽ റിസർവിൻ്റെ ടോപ്പിക് കമ്പനി ലോ എന്ന് പറയുന്ന മൊഡ്യൂളിൽ വരാൻ പോകുന്ന മൊഡ്യൂളിലും ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന മൊഡ്യൂളിൽ രണ്ടും കൂടെ ഓവർലാപ്പ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്. സോ കമ്പനി ലോയിലും ഈ സെയിം സംഭവങ്ങൾ നിങ്ങൾ കാണും. മോഡറേറ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടതാണ് receivable management, theory of dividend policy, financial leverage concept എന്നിവയ്ക്ക്. ക്ലിയർ അല്ലേ? യെസ്. ഇനി അടുത്തത് കോസ്റ്റ് അക്കൗണ്ടിങ് ആണ് മൂന്നാമത്തെ module. Material costing, material costing എന്ന് പറയുമ്പോൾ ഇൻവെൻട്രി ഒക്കെ ഏത് രീതിയിൽ കോസ്റ്റ് ചെയ്യാം, FIFO method, E O Q, E O Q എന്ന economic order quantity, specific price, ഈ വക കാര്യങ്ങളൊക്കെ പ്രാധാന്യം കൊടുത്ത് നോക്കണം. ഫിഫോ മെത്തേഡ് നോക്കണം, first in first out method. പിന്നെ ലേബർ കോസ്റ്റിനകത്ത് പല മെത്തേഡ്സ് ഓഫ് വേജ് ഡിറ്റർമിനേഷൻ ഉണ്ട്, വേജ് ഫിക്സിങ്ങിന് മെത്തേഡ്സ് ഉണ്ട്, വേജ് സിസ്റ്റംസ് ഉണ്ട്, ഹാൽസെ, മെറിക് സിസ്റ്റം, അല്ലെങ്കിൽ ലേബർ ടേൺ ഓവർ എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെ നോക്കണം. ക്ലിയർ അല്ലേ? അതുപോലെ ഓവർ ഹെഡ് അപ്പോർഷൻമെന്റ്, ഓവർ ഹെഡ് എന്ന് പറയുമ്പോൾ ഇൻഡയറക്റ്റ് കോസ്റ്റ് ആണ്. ഇൻഡയറക്റ്റ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ്ലി നമുക്ക് ട്രേസ് ചെയ്യാൻ പറ്റത്തില്ല ഇന്ന കാര്യത്തിന് വേണ്ടി ചിലവായതെന്ന്. ക്ലിയർ ആണോ? അതാ ഇൻഡയറക്റ്റ് കോസ്റ്റ്. ഫോർ എക്സാമ്പിൾ ഒരു ക്യാൻറ്റീൻ എക്സ്പെൻസ്, ഒരു ഫാക്ടറിയിൽ ഒരു ക്യാൻറ്റീൻ ഉണ്ട്, ഫാക്ടറിയിൽ നാല് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെങ്കിൽ ആ നാല് ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ ക്യാൻറ്റീനിൽ വന്ന് ഭക്ഷണം കഴിക്കും. സോ ക്യാൻറ്റീൻ എക്സ്പെൻസ് ഏത് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് കൊടുക്കണമെന്ന് വ്യക്തമായി പറയാൻ സാധിക്കത്തില്ല, അതെന്താണ്? ഇൻഡയറക്റ്റ് ആണ്. സോ അതിനെ എന്ത് ചെയ്യണം? ആ എക്സ്പെൻസിനെ അപ്പോർഷൻ ചെയ്യണം.
ക്ലിയർ ആണോ? സോ അതിൻ്റെ അപ്പോർഷൻമെൻറ്റ്. പിന്നെ മാർജിനൽ കോസ്റ്റിംഗ് എന്താണ്, ബ്രേക്ക് ഈവൻ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താ പറയുന്നത്, പി വി റേഷ്യോ എന്താണ്, മാർജിൻ ഓഫ് സേഫ്റ്റി എന്താണ്, അതുമായി ബന്ധപ്പെട്ട് ഇക്വേഷൻസ്. സങ്ക് കോസ്റ്റ് അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് എന്താണ്, നോഷണൽ കോസ്റ്റ് എന്താണ്, decision making with the help of sunk cost and notional cost. പിന്നെ ജോബ് കോസ്റ്റിംഗ്, പ്രോസസ് കോസ്റ്റിംഗ്, പിന്നെ normal and abnormal loss or gain in process costing. Process കോസ്റ്റിങ്ങിനെ normal loss, abnormal loss, normal gain, abnormal gain എന്ന് പറഞ്ഞാൽ എന്താണ്. പിന്നെ വേരിയൻസ് അനാലിസിസ്, പലതരത്തിലുള്ള വേരിയൻസുകളുണ്ട്. ക്ലിയർ ആണോ? അതിൽ പ്രധാനപ്പെട്ട ഒരു വേരിയൻസ് ആ മെറ്റീരിയൽ പ്രൈസ് വേരിയൻസ്, അതിന് കുറച്ചുകൂടെ പ്രാധാന്യം കൊടുത്ത് നോക്കണം. മോഡറേറ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട ഏരിയ ആണ് ബഡ്ജറ്റിങ്ങും budgetary control, cost control, cost reduction, അതുപോലെ കോസ്റ്റ് ഓഡിറ്റ് ബേസിക്സ്, കോസ്റ്റ് ഓഡിറ്റുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. ഇത്രയും കാര്യങ്ങൾ ആ മൊഡ്യൂൾ ത്രീയിൽ പ്രാധാന്യം കൊടുത്ത് നോക്കേണ്ടതായിട്ടുള്ളത്. ക്ലിയർ അല്ലേ? യെസ്. അപ്പോൾ module one, module two and module three നമ്മൾ നോക്കി. മൊഡ്യൂൾ ഫോറിലേക്ക് വരുമ്പം മാനേജ്മെന്റ് ആണ്. നമ്മൾ ഓൾറെഡി നമ്മൾ പഠിച്ചിട്ടുണ്ട് മാനേജ്മെന്റിനെ പറ്റി അല്ലേ? സോ പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലൊക്കെ പഠിച്ചത് ആ കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് അതേ ടോപ്പിക്സ് തന്നെയാണ് വരുന്നത്. പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ്, ഫെയോളിന്റെ പ്രിൻസിപ്പിൾ, പീറ്റർ ഡ്രക്കറിന്റെ പ്രിൻസിപ്പിൾ. ക്ലിയർ ആണോ? പിന്നെ ഓർഗനൈസേഷൻ സ്ട്രക്ചർ, ലൈന്, ഫങ്ഷണൽ, പല സ്ട്രക്ചേഴ്സ് ഉണ്ട്, ആ സ്ട്രക്ചേഴ്സ് നോക്കണം. പിന്നെ പ്ലാനിങ് ഒരു ഫംഗ്ഷൻ ആണ്, ഡെലിഗേഷൻ ഓഫ് അതോറിറ്റി എന്താണ്, ഡിസിഷൻ മേക്കിംഗ് എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെ നോക്കണം. സ്പാൻ ഓഫ് കൺട്രോൾ എന്ന കോൺസെപ്റ്റ് എന്താണ്, ഒരു സുപ്പീരിയറിന്റെ കീഴിൽ ഒരേ സമയം എത്ര പേര് എത്ര സബോർഡിനേറ്റ് ഉണ്ടാകാം, അതിനെ ആ സ്പാൻ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത്. അപ്പോൾ അതെന്താണ്? റെസ്പോൺസിബിലിറ്റി, സുപ്പീരിയറുടെ റെസ്പോൺസിബിലിറ്റി എന്താണ്? ക്ലിയർ ആണോ? പിന്നെ എം ബി ഒ എന്ന് പറഞ്ഞാൽ എന്താണ്? Clear? Management based on objective, അതാണ് M B O. T Q M, total quality management എന്താണ്? ലീഡർഷിപ്പ് തിയറികൾ, bureaucratic leadership, laissez faire leadership, autocratic leadership, ഇതൊക്കെ നോക്കണം. പിന്നെ മോട്ടിവേഷൻ തിയറി, മോട്ടിവേഷനുമായി ബന്ധപ്പെട്ട തിയറികൾ, ടൈപ്സ് ഓഫ് മോട്ടിവേഷൻ, ഈ വക കാര്യങ്ങളും നോക്കണം. പിന്നെ മോഡറേറ്റ് ആയിട്ടുള്ള പ്രയോറിറ്റി കൊടുക്കേണ്ട evolution of management thought, policies, procedure, strategy, controlling tools എന്നിവ. അതാണ് മൊഡ്യൂൾ ഫോറുമായി ബന്ധം. എല്ലാം പത്ത് മാർക്ക് വെയിറ്റേജ് വരുന്നതാണ്. മൊഡ്യൂൾ ഫൈവ് മാനേജീരിയൽ എക്കണോമിക്സ് ആണ്. എക്കണോമിക് തിയറികളെ എപ്രകാരം മാനേജ്മെന്റിൽ യൂസ് ചെയ്ത് ഡിസിഷൻ മേക്കിംഗ് നടത്താം, അതാണ് മാനേജീരിയൽ എക്കണോമിക്സ്. പ്യുവർലി എക്കണോമിക്സ് അല്ല, പ്യുവർലി മാനേജ്മെന്റും അല്ല, രണ്ടിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷൻ ആണ്. ഹൈ പ്രയോറിറ്റി ഏരിയ ഡിമാൻഡ് എന്താണ്, അതുപോലെ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. ഇലാസ്റ്റിസിറ്റി പലതരമുണ്ട്, പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഉണ്ട്, ക്രോസ് ഇലാസ്റ്റിസിറ്റി ഉണ്ട്, ഇൻകം ഇലാസ്റ്റിസിറ്റി ഉണ്ട്, ആർക്ക് ഇലാസ്റ്റിസിറ്റി ഉണ്ട്, പലതരത്തിലുള്ള ഇലാസ്റ്റിസിറ്റി ഉണ്ട്. അതിൽ പ്രൈസ് ആൻഡ് ഇൻകം ഇലാസ്റ്റിസിറ്റിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് നോക്കുക. പിന്നെ business cycle concept, boom, peak, recession, depression, പിന്നെ recovery, again boom, peak, recession, depression.
ഈ രീതിയിൽ പോകുന്നതാണ് ബിസിനസ് സൈക്കിൾ, അതിൻ്റെ കോൺസെപ്റ്റ്. പിന്നെ പ്രൈസിങ് പോളിസി, പലതരത്തിൽ പ്രൈസ് ചെയ്യാം. ക്ലിയർ ആണോ? പെനിട്രേറ്റിംഗ് പ്രൈസിംഗ് ഉണ്ട്, സ്കിമ്മിംഗ് പ്രൈസിംഗ് ഉണ്ട്, അപ്പോൾ പലതരത്തിലുള്ള പ്രൈസിങ് പോളിസീസ്, പ്രാക്ടീസുകൾ, അതൊക്കെ നോക്കണം. പിന്നെ ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് ടെക്നിക്, ഡിമാൻഡിനെ ഫോർകാസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ടെക്നിക്സ് നോക്കണം. പിന്നെ പ്രൊഡക്ഷൻ തിയറി, പ്രൊഡക്ഷൻ തിയറി എന്ന് പറയുമ്പോൾ പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട തിയറികളുണ്ട്. Law of variable proportion, return to സ്കെയിലും. Short റണ്ണിലാണ് law of variable proportion, long റണ്ണിലാണ് return to scale. ഈ കാര്യങ്ങളൊക്കെ നോക്കണം. ക്ലിയർ അല്ലേ? പിന്നെ മോഡറേറ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ട ഏരിയയാണ് cost analysis, fixed, variable and marginal കോസ്റ്റിൻ്റെ analysis. Cost അക്കൗണ്ടിങ്ങിൽ already നമ്മൾ കണ്ടുവന്ന ടോപ്പിക്സും കൂടെയാണ്. സോ അതുമായിട്ടും ബന്ധപ്പെട്ട കാര്യങ്ങൾ അവിടെയും നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. പിന്നെ total revenue versus marginal revenue, total revenue എന്താണ്, മാർജിനൽ റവന്യൂ എന്താണ്. ക്ലിയർ ആണോ? ഇതാണ് മൊഡ്യൂൾ ഫൈവിലുള്ളത്. മൊഡ്യൂൾ സിക്സ് വരുമ്പോൾ കമ്പനി ലോയ നിയമമാണ്. കമ്പനിയുമായി ബന്ധപ്പെട്ട കമ്പനീസ് ആക്ടിലെ പ്രധാനപ്പെട്ട പോർഷൻസ് ആണ് അതിനകത്ത് വരുന്നത്. ഷെയർ ക്യാപിറ്റൽ ട്രാൻസാക്ഷൻസുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, ഫോർഫീച്ചർ, ബോണസ്, റൈറ്റ് ഇഷ്യൂമായി ബന്ധപ്പെട്ട നിയമങ്ങൾ. ഇനി ഷെയർ ക്യാപിറ്റൽ കുറയ്ക്കാൻ കമ്പനി തീരുമാനിക്കുകയാണെങ്കിൽ അതിന് എപ്രകാരം പെർമിഷൻ എടുക്കണം, ഏത് രീതിയിൽ ജനറൽ മീറ്റിംഗ് കൺവീൻ ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ. പിന്നെ കമ്പനി വൈൻഡപ്പ് ചെയ്യാൻ പോകുമ്പോൾ ഫോളോ ചെയ്യേണ്ട പ്രൊസീജിയർ, ബോർഡ് മീറ്റിങ്ങിൻ്റെ റെസ് ബോർഡ് മീറ്റിംഗ് ഏത് രീതിയിൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണം, റെസ്പോൺസിബിലിറ്റീസ് എന്ത്, കമ്മിറ്റിയുടെ റെസ്പോൺസിബിലിറ്റി എന്ത്, ബോർഡിൻ്റെ റെസ്പോൺസിബിലിറ്റി എന്ത്. പിന്നെ പ്രിലിമിനറി എക്സ്പെൻസുകളെ ഏത് രീതിയിൽ അക്കൗണ്ട് ചെയ്യണം, അതിനെ ഏത് രീതിയിൽ അബ്സോർബ് ചെയ്യണം. പ്രിലിമിനറി എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ കമ്പനി ഇൻകോർപ്പറേറ്റഡ് ആകുന്നതിന് മുന്നേ ഉണ്ടായിട്ടുള്ള എക്സ്പെൻസുകൾ അതിനെ ഏത് രീതിയിൽ അക്കൗണ്ട്സിലേക്ക് എടുക്കണം, നിയമമുണ്ട്, കമ്പനീസ് ആക്ടിൽ പറയുന്നുണ്ട്, അതനുസരിച്ചുള്ള നിയമങ്ങൾ. പിന്നെ ഇൻകോർപ്പറേഷൻ ഡേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ആ ഒരു ഇൻകോർപ്പറേഷൻ ഡേറ്റിന് മുന്നേയുള്ള ലോസും പ്രോഫിറ്റും ഏത് രീതിയിൽ അലോക്കേറ്റ് ചെയ്യണം. മോഡറേറ്റ് പ്രയോറിറ്റി കൊടുക്കുന്ന type of company, directors function and appointment, ലിക്വിഡേറ്ററിൻ്റെ role, liquidation പ്രൊസീജിയറുമായി ബന്ധപ്പെട്ട് ലിക്വിഡേറ്ററെ നിയമിക്കുകയാണെങ്കിൽ അയാളുടെ റോൾ എന്താണ്. ഇതാണ് മൊഡ്യൂൾ സിക്സിൽ നോക്കേണ്ടത്. മൊഡ്യൂൾ സെവനിൽ ക്യാപിറ്റൽ മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പ്രൈമറി മാർക്കറ്റ് എന്താണ്, സെക്കൻഡറി മാർക്കറ്റ് എന്താ, അതിനകത്ത് തന്നെ I P O initial public ഓഫറിങ്ങും follow up public ഓഫറിങ്ങും എന്താണ്, ബുക്ക് ബിൽഡിംഗ് പ്രോസസ്സ് എന്താണ്, ഈ വക കാര്യങ്ങൾ നോക്കണം. പിന്നെ Security Exchange Board of India, അവരുടെ പ്രാധാന്യം, അവരുടെ റെഗുലേറ്ററി ഫ്രെയിം വർക്ക്. പിന്നെ ഡീമെറ്റീരിയലൈസേഷൻ എന്ന് പറയുന്നത്, ഡിമാറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഡിമാറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ നേരത്തെ പണ്ട് കാലങ്ങളിൽ ഫിസിക്കൽ ഫോമിലാണ് ഷെയറുകളൊക്കെ സർട്ടിഫിക്കറ്റ് രൂപത്തിലാണ്, അതിനെ മെറ്റീരിയൽ അതിനെ ഡീമെറ്റീരിയലൈസ് ചെയ്യാണ്, ഇലക്ട്രോണിക് ഫോമിലേക്ക് മാറ്റുന്നത്, അതാണ് ഡീമെറ്റീരിയലൈസേഷൻ. ഡിമാറ്റ് അക്കൗണ്ടുകളിലാണ് ഷെയറുകൾ സ്റ്റോർ ചെയ്യപ്പെടുന്നത്. പിന്നെ ലിസ്റ്റിംഗ് ഓഫ് സെക്യൂരിറ്റി, ഒരു സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ സെക്യൂരിറ്റി ലിസ്റ്റ് ചെയ്യുന്നതിനെ ലിസ്റ്റിംഗ് എന്ന് പറയുന്നത്, അങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കമ്പനി ലിസ്റ്റഡ് കമ്പനി എന്ന് പറയും. പിന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രണ്ട് stock exchange, National Stock Exchange, Bombay Stock എക്സ്ചേഞ്ചും. പിന്നെ ക്യാപിറ്റൽ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യപ്പെടുന്ന ഇൻസ്ട്രുമെൻറ്റ്സ്, ഡിബഞ്ചർ, ഷെയർ, ബോണ്ടുകൾ, ഇവയൊക്കെയാണ് പ്രധാനം പ്രധാനമായും നോക്കേണ്ട topics in capital market. Moderate priority area, procedure of public issue, public ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് ഫോളോ ചെയ്യേണ്ട പ്രൊസീജിയർ, ഒരു കമ്പനി ഫോളോ ചെയ്യേണ്ട പ്രൊസീജിയർ. പിന്നെ trading and settlement mechanism. Clear ആണോ? എത്ര ഡേയ്സിനുള്ളിൽ ഷെയർ മേടിച്ച് കഴിഞ്ഞാൽ സെറ്റിൽമെൻറ്റ് കാര്യങ്ങൾ വരും, ഡിമാറ്റ് അക്കൗണ്ടിൽ എപ്പോൾ റിഫ്ലക്റ്റ് ആവും, ഈ വക കാര്യങ്ങൾ.
മൊഡ്യൂൾ എയ്റ്റിൽ ഇൻകം ടാക്സിൻ്റെ ഫണ്ടമെന്റൽസ് ആണ്. ഇൻകം ടാക്സിൻ്റെ ബേസിക് കോൺസെപ്റ്റ്, അസസ്മെന്റ് ഇയർ, അതായത് എ വൈ അസസ്മെന്റ് ഇയർ എന്താണ്, previous year P Y previous year എന്താണ്, പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഇൻകം ടാക്സ് ആക്ട് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. പേഴ്സണിനകത്ത് ഇന്ന ഇന്ന ആൾക്കാർ, ഇൻഡിവിജ്വൽസ് വരും, കമ്പനി വരും, ആർട്ടിഫിഷ്യൽ ജുറിഡിഷ്യൽ പേഴ്സൺ വരും, ഇങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ആരൊക്കെയാണ് person as per company sorry as per Income Tax Act nineteen sixty one. പിന്നെ അസസ്സി എന്ന് പറഞ്ഞാൽ as per Income Tax Act nineteen sixty one ആരൊക്കെയാണ്. പിന്നെ ഹെഡ് ഓഫ് ഇൻകം നോക്കും. അഞ്ച് ഹെഡായിട്ടാണ് ഇൻകത്തെ എന്ത് ചെയ്യുന്നത്, ടാക്സ് ചെയ്യുന്നത്. Income from salary, income from house property, income from business and profession, അതുപോലെ തന്നെ ഇൻകം ഫ്രം ക്യാപിറ്റൽ ഗെയിൻ. പിന്നെ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്, ഇൻകം ഫ്രം അതർ സോഴ്സസ്. അതിവിടെ കൊടുത്തിട്ടില്ല. ഇൻകം ഫ്രം അതർ സോഴ്സ് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, പ്രയോറിറ്റി കൊടുക്കേണ്ടത് ബാക്കിയുള്ളതിനാണ്. Salary, house property, P G B P, profit and gain, അതിൽ നിന്നുള്ള പ്രൊഫഷനിൽ നിന്നുള്ളൊക്കെയുള്ള profit and gain from business and profession, P G B P, പിന്നെ ക്യാപിറ്റൽ ഗെയിൻ. പിന്നെ ഡിഡക്ഷൻസ്, എയ്റ്റി സി മുതൽ എയ്റ്റി യു വരെയുള്ള ഡിഡക്ഷൻസ് അറിഞ്ഞിരിക്കണം. ഡിഡക്ഷൻസുമായിട്ട് ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസ് വരാം. ക്ലിയർ ആണ്. ഡിഡക്ഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻകത്തിൽ നിന്ന് കുറയ്ക്കാൻ സാധിക്കുന്നത്, കുറച്ച് ബാക്കിയുള്ള ഇൻകത്തിന് മാത്രം ടാക്സ് കൊടുത്താൽ മതി. പിന്നെ എക്സെപ്ഷൻസ് നോക്കണം. എക്സംഷൻസ് ഇൻകമായിട്ട് എടുക്കണ്ട, എക്സംപ്റ്റ് ചെയ്തു കമ്പനി ഇൻകം ടാക്സ് ആക്ട്. പിന്നെ റിബേറ്റ്, റിബേറ്റ് എന്ന് പറഞ്ഞാൽ ടാക്സിലുള്ള reduction, reduction in tax, rebate എത്രയാണ് ഇൻകം ടാക്സ് ആക്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? പിന്നെ ടാക്സ് സ്ലാബുകൾ നോക്കണം. ടോട്ടൽ ഇൻകം എങ്ങനെ കമ്പ്യൂട്ട് ചെയ്യാം എന്നുള്ള കാര്യം നോക്കണം. ടോട്ടൽ ഇൻകം എങ്ങനെ കമ്പ്യൂട്ട് ചെയ്യുന്നത്? ഓരോ ഹെഡ് ഓഫ് ഇൻകവും കൂട്ടുമ്പോഴാണ് ടോട്ടൽ ഇൻകം വരുന്നത്. അതിനകത്തുനിന്ന് എന്ത് ചെയ്യുക, പ്രോപ്പറായിട്ട് ഡിഡക്ഷൻ ഒക്കെ കുറയ്ക്കുമ്പോഴാണ് ടോട്ടൽ ഇൻകം നമുക്ക് കിട്ടുന്നത്. പിന്നെ മോഡറേറ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് tax planning, tax avoidance. Tax avoidance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സ് വെട്ടിക്കുന്നു, ടാക്സ് കൊടുക്കാതിരിക്കുന്നു. ടാക്സ് പ്ലാനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടാക്സിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്തുകൊണ്ട് ടാക്സ് കുറയ്ക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ നിയമപരമായി ടാക്സ് കുറയ്ക്കാൻ ശ്രമിക്കുന്നതിനെ ടാക്സ് പ്ലാനിങ് എന്നും അനധികൃതമായിട്ട് ടാക്സ് വെട്ടിക്കുന്നതിനെ ടാക്സ് അവോയ്ഡൻസ് എന്ന് പറയും. ടാക്സ് അവോയ്ഡൻസ് ഒരു പണിഷബിൾ ഒഫൻസ് ആണ്. ടാക്സ് പ്ലാനിങ് അലൗഡ് ആണ്. ലീഗലായി തന്നെ നിങ്ങൾക്ക് ടാക്സ് കുറയ്ക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സി എക്കാരുടെയൊക്കെ ഹെൽപ്പ് തേടുന്നത്. പിന്നെ filing of returns, income tax returns ഏത് രീതിയിൽ ഫയൽ ചെയ്യണം. പിന്നെ ടി ഡി എസ് ക്ലിയർ ആണോ? ടാക്സ് ഡിഡക്റ്റഡ് അറ്റ് സോഴ്സ്, അതിൻ്റെ കോൺസെപ്റ്റ് എന്തൊക്കെയാണ്. സോ അതാണ് മൊഡ്യൂൾ എയ്റ്റിൽ നോക്കേണ്ടത്. ഇനി മൊഡ്യൂൾ നയനിലേക്ക് വരുമ്പോൾ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ്. മാർക്കറ്റിംഗ് കോൺസെപ്റ്റ് എന്താണ്? Production, product, selling, societal concepts of marketing. പിന്നെ മാർക്കറ്റ് സെഗ്മെന്റേഷൻ, മാർക്കറ്റ് പല സെഗ്മെന്റുകളുടെ ബേസിസിൽ മാർക്കറ്റിംഗും മാറും. ഡെമോഗ്രഫിയുടെ ബേസിസിൽ, സൈക്കോഗ്രഫിയുടെ ബേസിൽ, ബിഹേവിയറിൻ്റെ ബേസിസിൽ, ആ കാര്യങ്ങളൊക്കെ നോക്കണം. പിന്നെ പ്രൊമോഷൻ മിക്സുകൾ, പുഷ് വേഴ്സസ് പുൾ, അതുപോലെ ടൈപ്പ് ഓഫ് പ്രൊമോഷൻസ്, പിന്നെ കൺസ്യൂമർ ബിഹേവിയർ, പിന്നെ C R M, consumer relationship management. ഇത്രയും കാര്യങ്ങളാണ് മൊഡ്യൂൾ നയനിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. പിന്നെ product life cycle, advertising and public relation, product item, line mix concept, ഈ വക കാര്യങ്ങളും മോഡറേറ്റ് പ്രയോറിറ്റി ഉള്ള ഏരിയയാണ് ഇൻ മൊഡ്യൂൾ നയൻ.
മൊഡ്യൂൾ ടെന്നിലേക്ക് വരുമ്പം ഓഡിറ്റിംഗ് മൊഡ്യൂൾ ടെൻ എന്ന് പറയുന്ന ആ ഒരു മൊഡ്യൂളിലാണുള്ളത്. ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. എന്താണ് ഓഡിറ്റിംഗ്? ഓഡിറ്റിംഗ് പ്രോഗ്രാം എന്ന് പറയുന്നത് വർക്കിംഗ് പേപ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? വൗച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താ? വൗച്ചിങ് എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് വൗച്ചേഴ്സ്, ആ സോഴ്സ് ഡോക്യുമെൻറ്റിൻ്റെ ബേസിസിൽ കാര്യങ്ങൾ കറക്റ്റായിട്ടാണോ റെക്കോർഡ് ചെയ്തതെന്ന് നോക്കുന്നു, ഓഡിറ്റർ നോക്കുന്നത്, വൗച്ചിങ്, വൗച്ചിങ് ആൻഡ് വെരിഫിക്കേഷൻ. പിന്നെ ഇന്റേണൽ ചെക്ക് എന്താണ്, ഇന്റേണൽ കൺട്രോൾ എന്താണ്, difference between auditing and investigation, auditing and investigation തമ്മിലുള്ള ഡിഫറൻസ്. പിന്നെ ഒരു ജോയിൻറ്റ് സ്റ്റോക്ക് കമ്പനിയുടെ ഓഡിറ്ററെ എങ്ങനെ ഫിക്സ് ചെയ്യാം, അതുപോലെ അയാളുടെ ഫങ്ഷൻസ്, ഡ്യൂട്ടീസ്, റെസ്പോൺസിബിലിറ്റീസ്, ഈ വക കാര്യങ്ങൾ. മോഡറേറ്റ് പ്രയോറിറ്റി ഏരിയ ആണ് type of audit. Statutory audit ഉണ്ട്, ഇന്റേണൽ ഓഡിറ്റ് ഉണ്ട്. നിയമപരമായിട്ട് ചെയ്യേണ്ടതാണ് സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ്, എക്സ്റ്റേണൽ ഓഡിറ്ററെ വെച്ച്. ഇന്റേണൽ ഓഡിറ്റ് ഒരു ഓർഗനൈസേഷൻ അവരുടെ മാനേജ്മെൻറ്റ് പർപ്പസിന് വേണ്ടി ചെയ്യുന്നതാണ് ഇന്റേണൽ ഓഡിറ്റ്. ഓഡിറ്റ് നോട്ട്ബുക്ക് എന്താണ്, ഡോക്യുമെൻറ്റേഷൻ ഏതൊക്കെയാണ് ഓഡിറ്റ് പ്രൊസീജിയറുമായി ബന്ധപ്പെട്ട് വേണ്ടുന്നത്. അതുപോലെ ഒരു ഓഡിറ്റർക്ക് ഉണ്ടാകേണ്ട ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വന്നാൽ ഒരു ഓഡിറ്റർ ഡിസ്ക്വാളിഫൈഡ് ആകും. ക്ലിയർ? ഇന്ന ഇന്ന കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരാൾക്ക് ഓഡിറ്റർ ആകാൻ പറ്റില്ല എന്ന് ഓഡിറ്റിങ്ങുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ പറയുന്നുണ്ട്. ക്ലിയർ ആണോ? സോ ഈ വക കാര്യങ്ങളായിരിക്കും ഓഡിറ്റിംഗ് എന്ന മൊഡ്യൂൾ ടെന്നിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ക്ലിയർ അല്ലേ? സോ ഈ പത്ത് മൊഡ്യൂൾസും കെ എഫ് സി അസിസ്റ്റൻറ്റിൻ്റെ Tech P S C ഒരുക്കുന്ന ഫോക്കസ് ബാച്ചിൽ ഈ രീതിയിൽ തന്നെ പ്രയോറിറ്റി കൊടുക്കേണ്ട ഏരിയയ്ക്ക് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് എന്നാൽ ഫുൾ സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ live and recorded classes provide ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെയൊക്കെ നോട്ടുകൾ പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. പ്രോപ്പറായിട്ടുള്ള doubt clearance sessions with mentorship support ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ടോപ്പിക് വൈസ് എക്സാംസും ഫുൾ സിലബസ് ബേസ്ഡ് മോഡൽ എക്സാംസും ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ അല്ലേ? സോ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്. സോ എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. Thank you.